aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shafi Parambil എംപിക്ക് police മർദ്ദനത്തിൽ പരിക്കേറ്റ സംഭവത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധവുമായി യുഡിവൈഎഫ് പ്രവർത്തകർ. യുഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ കെഎൻജി റോഡ് പൂർണ്ണമായി ഉപരോധിച്ചു. ഇതോടെ നിലമ്പൂർ ടൗണിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ആദ്യം ടൗണിൽ റോഡ് ഉപരോധിച്ചപ്പോൾ പൊതുമരാമത്ത് ഓഫീസിന് മുന്നിലൂടെയുള്ള റോഡിലൂടെ വാഹനങ്ങൾ കടന്നുപോയി. ഇതോടെ യുഡിവൈഎഫ് പ്രവർത്തകർ ഈ ഭാഗത്തേക്കെത്തി റോഡ് പൂർണ്ണമായി ഉപരോധിക്കുകയായിരുന്നു. പോലീസിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധത്തെ തുടർന്ന് അന്തർ സംസ്ഥാന പാതയിൽ അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രതിഷേധ പ്രകടനം നടക്കുന്നതിനിടെ കാർ യാത്രക്കാരുമായി പ്രവർത്തകർ വാക്കുതർക്കമുണ്ടാകുകയും ഇത് നേരിയ തോതിൽ സംഘർഷത്തിനും വഴിവെച്ചു. പോലീസും നേതാക്കളും ഇടപെട്ടാണ് പ്രവർത്തകരെ പിടിച്ചുമാറ്റിയത്.
പേരാമ്പ്രയിലെ സികെജി കോളേജിൽ കെഎസ്യു എംഎസ്എഫ് സഖ്യം അതിഭയങ്കരമായ വിജയം കൊണ്ടപ്പോൾ വെപ്രാളം കൊണ്ട സഖാക്കൾ കെഎസ്യുക്കാരെയും എംഎസ്എഫുകാരെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാരെ തെരുവിൽ വെച്ചുകൊണ്ട് മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ യുഡിഎഫ് ഇന്ന് അവിടെ ഒരു ഹർത്താൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ ഹർത്താലിനോടനുബന്ധിച്ചുകൊണ്ട് പ്രകടനവുമായി കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ആ പ്രകടനത്തെ ഡിവൈഎഫ്ഐക്കാരുടെയും സിപിഎം നേതാക്കന്മാരുടെയും ആജ്ഞക്കനുസരിച്ചുകൊണ്ട് അവിടുത്തെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മൃഗീയമായി മർദ്ദിക്കപ്പെട്ടിരിക്കുകയാണ്. നാളെ രാവിലെ കോഴിക്കോട് ഐജി ഓഫീസിലേക്ക് നമ്മുടെ നേതാക്കന്മാർ മാർച്ച് നടത്താൻ വേണ്ടി പോവുകയാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.